ഹലോ എടി രമേ, എടി മോളെ, എനിക്കൊരു അയ്യായിരം രൂപ ഇട്ട് തരുമോടി? നീ എന്തൊരു അങ്ങനത്തെ വർത്താനം പറയുന്നേ? ഇന്ന് വരെ നീ തന്ന ഏതെങ്കിലും ഒരു പൈസ കൃത്യസമയത്ത് ഞാൻ തിരിച്ചു തന്നിട്ടുണ്ടോ? പിന്നെന്താ എനിക്കൊരു അയ്യായിരം ചോദിക്കുമ്പോ അങ്ങനത്തെ വർത്താനം പറയുന്നത്? എല്ലാം കൂടെ പത്ത് ഇരുപത്തിയ്യായിരം രൂപ നിനക്ക് ഞാൻ തരാനുണ്ട്, ശരിയാ, കിട്ടുമ്പോ ഞാനങ്ങ് തരത്തില്ലേ? എന്താടി അങ്ങനത്തെ വർത്താനം പറയുന്നേ? ഓ നീ വലിയ പണക്കാരി, എന്തായാലും അയ്യായിരം രൂപ ഇടുമോളെ, ഞാനങ്ങ് തരാടി, എല്ലാം ഒന്നിച്ചങ്ങ് തരാടി. ചേട്ടൻ പണിക്ക് പോകുന്ന ആളെ, അപ്പൊ ഞാൻ തന്നേക്കാം. ഉം ഇടറി. അയ്യോ അവൾ അയ്യായിരം രൂപ ഇട്ടല്ലോ. ഈ പെണ്ണ് എന്നെ അങ്ങ് കടക്കാരിയാക്കുന്നത്. ചോദിക്കുമ്പോ ചോദിക്കുമ്പോ അങ്ങ് തരും.
എടുത്തോ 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 എടുത്തോ.
എന്താന്ന് അയ്യായിരം രൂപ അവളങ്ങോട്ട് ഇട്ട് കിണിങ്ങണി സൗണ്ട് കേട്ടോണ്ടാണോ എടുത്തോ എടുത്തോ എന്ന് പറയുന്നത്? ആ
അതെടുത്തോളാനല്ല, ഈ വീട്ടിലുള്ള വല്ല നുള്ളിപ്പെറുക്കി എടുക്കാനുണ്ടെങ്കിൽ എടുത്തോ എടുത്തോ.
അല്ല നുള്ളിപ്പറക്ക ഞാനെന്തോന്ന് കോഴിയോ?
എടി അതല്ലെന്ന് സുനാമി വന്ന്.
അയ്യോ സുനാമി! എടി രമണിയെ സുനാമി വരുന്നടി, ശങ്കരണ്ണോ സുനാമി വരുന്ന. അല്ല കാറ്റും കോളൊന്നും ഇല്ലാതെ ഈ സുനാമി എവിടുന്ന് വരുന്നത്?
ആ സുനാമിയാണോ ഇങ്ങോട്ട് വന്നത്?
പിന്നെ
നമ്മുടെ ഇടുക്കിന്ന് ഉണ്ണിമാമൻ വന്നെന്ന്.
അയ്യോ അതാണെങ്കിൽ എന്റെ ദൈവമേ സർവ്വതും നശിപ്പിക്കും.
വന്നാ ഒരു മാസം കഴിഞ്ഞ് പോകുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ആ നാലാം ക്ലാസ്സിൽ പഠിക്കണ മൂന്ന് പിള്ളേരെ വീഡിയോ ഒലിപ്പിക്കാൻ പഠിച്ച ആ പിള്ളേർ ഇപ്പൊ ജുവേനൽ ഹോമിലാണ്, അറിയാം.
അതെല്ലാം പോട്ടെ, ഞാൻ വർക്കിന് പോകുന്നിടത്ത് പെണ്ണുങ്ങളെല്ലാരും കൂടെ കുളിക്കടവി കുളിച്ചോണ്ട് നിന്നപ്പോ അവരെല്ലാടെ തുണിയെടുത്ത് ആലിന്റെ മുകളിൽ കയറി നിന്നിട്ട് ഇതെന്റെ ലീലയാന്ന് പറഞ്ഞില്ലെങ്കിൽ.
ആ ഈ പുള്ളിയുടെ ലീലാവസ്ഥ ഇവിടെ തുടരും. അതുകൊണ്ട് ഈ പുള്ളിയെ വരുത്തരുത്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങോട്ടെങ്കിലും പോകണമെന്ന് പറഞ്ഞ് പോകാം.
ആ ഇപ്പൊ എന്താ പെറുക്കാനാ?
ബാ, ഒന്നും പെറുക്കണ്ട, പോയ.
എടാ ദാസോ,
വന്ന് വന്ന് വലിയ സെറ്റപ്പിലാണല്ലോ ഇത്.
ഓ
ഞങ്ങളൊരു വഴിക്ക് പോകാനായിട്ട് പോകുമായിരുന്നു. ഞങ്ങൾ അമ്മാവന്റെ കാര്യം പറഞ്ഞ് അങ്ങ് നാക്കെടുത്ത് ഇട്ടതല്ലേ കേട്ടോ.
ഓ
എന്താ അമ്മാവൻ എവിടെയായിരുന്നു ഇത്രയും കാലം? വന്നില്ലല്ലോ കുറെ നാളായിട്ട്.
നിങ്ങൾ രണ്ടും കൂടെ കൂടി പറയുന്നത് ഞാൻ കേട്ടായിരുന്നു.
കേട്ടായിരുന്നോ?
ആ കേട്ടായിരുന്നു.
കണക്കായി പോയി.
ആ കണക്കായി പോയി.
അമ്മാവന്റെ കയ്യിലിരിപ്പ് കൊണ്ടാ.
അല്ല ഞങ്ങളെ അമ്മാവനൊരു കാര്യം ഇപ്പൊ പോക്കോ, പിന്നെ ഞങ്ങളെ ഒരു അത്യാവശ്യം ഒരു കല്യാണത്തിന് പോകണം.
ഏ ആരുടെ കല്യാണത്തിന്?
കല്യാണം എന്ന് പറഞ്ഞാൽ ഇവിടെ അമ്മായി അച്ഛന്റെ മൂത്ത മകനുണ്ടല്ലോ അവന്റെ.
ആ അത് നീയല്ലേ?
ഞാനാണോ?
പിന്നെ അല്ലാതെ ഇവളുടെ അമ്മായിച്ചന്റെ മൂത്ത മോൻ നീയല്ലേ?
പറയാനറിയത്തില്ലെങ്കിൽ എന്നെ കൊണ്ട് പറയിപ്പിക്കണം.
അല്ല അല്ല എന്തായാലും എന്ത് കോലവാ ഇത്, കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച്.
കണ കണ്ണ കണാന്ന് പറഞ്ഞോണ്ട്.
അത് ഞാൻ ആലപ്പുഴ ബീച്ച് വഴിയാ വന്നേ.
ആ പിന്നെ ആ ഇപ്പൊ നിങ്ങൾക്ക് കാണുമ്പോഴെടുത്ത് കണ്ണട വെച്ച് തരാൻ പോവില്ലേ?
അപ്പൊ ഒരു സായിപ്പ് വെച്ചതാ. അല്ലടാ, സായിപ്പ് കടലിൽ ഇറങ്ങിയപ്പോ കരയെ വെച്ചതാ. ഞാനിങ്ങെടുത്ത് എന്നതാന്ന്
ഇതെന്ത് കോല ഇത്? ഇതാരുടെ ഇതൊക്കെ?
കയ്യിൽ കൊണ്ടും ഈ ഗ്ലാസും വെച്ചോണ്ട് വരാൻ പറ്റുമോ? പുള്ളിയുടെ ഡ്രസ്സാ ഇത്, ഇച്ചിരി തോൽവിയാ, ഇത് ഓക്കെയാ. ഇത് ഇട്ടോണ്ട് പോകുന്നുണ്ട്. പിന്നെ ഒരു വാച്ചും കിട്ടി.
ആഹാ,
അപ്പൊ സായിപ്പോ?
സായിപ്പ് വെള്ളത്തിലിറങ്ങി ഞെളിവരി കൊണ്ടുണ്ട് മീൻ കൊത്തുന്നുണ്ട്, അതുകൊണ്ട് അവിടെ ഇപ്പുണ്ട്.
ഇതെന്നെ അമ്മാവ അമ്മാവൻ പൊക്കോ. ഒന്നാമത്തെ കാര്യം ഇവിടെ കഷ്ടപ്പാടും ദാരിദ്ര്യവും ബുദ്ധിമുട്ടും.
അതെ, ഇവിടെ കഷ്ടപ്പാടും ദാരിദ്ര്യവും ദുഃഖവും എന്റെ അമ്മാവ. ഒരു കാര്യം കേൾക്കണം എന്റെ പൊന്നമ്മാവ, ഇവിടെ അരിയും കിരിയില്ല.
ഇരിയോ? അതെന്ത് സാധന?
അല്ല ഞാൻ എന്തേലും പറയുമ്പോ അങ്ങനെ ഞാൻ പറയാറുള്ളു.
അതെ,
ആ ആ ആ
ഇവിടെ മുളവും കിളവും ഇല്ല, ഇവിടെ മല്ലിയും കില്ലിയില്ല, ഇവിടെ പുളിയും
ഒന്നുമില്ല.
അപ്പൊ ഇവിടെ പട്ടിണി കിട്ടണിയാണ്.
അത് തന്നെ അമ്മാവനും കുമാവനും പൊക്കളാൻ പറഞ്ഞത്.
ഞാനങ്ങനെ പോകുന്നില്ല,
ആ
ഏ
ഞാൻ ഒരു മാസം കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
എന്റെ അമ്മാവ ഇവിടുന്ന് പൊയ്ത്ത അമ്മാവനൊന്ന് പൊക്കി ഇവിടുന്ന്, ഇല്ലെങ്കിൽ അവ ഇവിടുന്ന് ഇറക്കി വിടും. മനസ്സിലായോ?
ഇറക്കി
ഇവിടുന്ന്
അമ്മാ പോയേ, അമ്മാ പോയേ, ഇവിടെ നിക്കണ്ട.
വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി
നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി അമ്മാവൻ ഇവിടെ നിന്നാ ശരിയാവത്തില്ല. അമ്മാവൻ പോ, അമ്മാവൻ ഇവിടെ ഇറങ്ങിപ്പോ, പോ, ഇടുക്കി തന്നെ പൊയ്ക്കോ, പോ.
നിങ്ങളൊന്ന് മനസ്സിലാക്കണേ, എനിക്ക് പെണ്ണും പിടക്കോഴിയൊന്നും ഇല്ലാത്തതുകൊണ്ടല്ലേ നിങ്ങൾ എന്നെ ഓടിച്ചു വിടണേ.
എന്തോന്ന്? ആ
എനിക്ക് രണ്ട് പിള്ളേരുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരത്തില്ലായിരുന്നു, അറിയാവോ?
ആ സെന്റിമെന്റ്സ് അടിക്കുന്നുണ്ട് ഈ കിളവനെ നിർത്തിയ ഇങ്ങനെ സ്വഭാവം.
നിങ്ങൾ
പക്ഷെ ഞാനേ ഞാൻ പോകുന്നല്ല, ഇവന്റെ അനിയനുണ്ടല്ലോ ദിവാകരൻ, അവന്റെ വീട്ടിലേക്കാ പോണേ.
ആ ആ
പറയാതെ ചെല്ലണേ, ഇല്ലെങ്കിൽ അതിനോട് സ്ഥലവും വിട്ടിട്ട് പോയിക്കളയും.
ആ ഞാൻ ദിവാകരന്റെ വീട്ടിലേക്ക്.
നിങ്ങൾ വന്നിട്ടെന്നറിഞ്ഞ കേട്ടാ.
അവന് ഇച്ചിരി സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, എൻ്റെ കയ്യിൽ ഇച്ചിരി ഗോൾഡുണ്ട്, ഞാൻ കൊടുത്തോളാം. കൊടുത്തു
അമ്മാവ അമ്മാ അമ്മ അമ്മ ഇങ്ങോട്ട് വന്നേ.
ഏ എന്നാ പറഞ്ഞ
അല്ല ഞാൻ ഇങ്ങോട്ട് വന്നേ.
ഇല്ല
എന്തോ നീ വാശി കാണിക്കുന്നേ?
പിന്നെ
അല്ല അമ്മാവനെ ദിവാകരന്റെ വീട്ടിലോട്ട് പോവാന്ന് പറഞ്ഞില്ലേ?
എപ്പേ ആ
ഇപ്പൊ പറഞ്ഞായിരുന്നു. പോയിട്ട് അവിടം വരെ എത്തിയില്ലേ? അപ്പൊ പറഞ്ഞ എന്തോ ഉണ്ടെന്ന് പറഞ്ഞു. കയ്യിലെന്തോ അത് അതുണ്ട്
സ്നേഹമുണ്ട് എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ.
അല്ല അല്ല ആ എന്തോ പിന്നെ
എനിക്കറിയാലോ. വേറെ വേറെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞു. പറ.
ഗോൾഡ്
ഗോൾഡോ?
എടി അമ്മാവനെ ഈ വയസ്സാം കാലത്ത് ആരും നോക്കാനാടി കുറെ സമ്പാദ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഇതൊക്കെ നമുക്ക് തരാൻ വേണ്ടി വന്ന എന്റെ ചക്രം.
എത്ര ഗോൾഡ് ഉണ്ട്?
ഒരു അമ്പത് ഗ്രാം കാണും.
അമ്പത് ഗ്രാം. എന്റെ മനുഷ്യ, ഇപ്പോഴത്തെ വില വെച്ച് അമ്പത് ഗ്രാം എന്ന് പറയുമ്പോ ഒരു ആറേഴ് പവൻ കാണും. എന്റെ ദൈവമേ, ഇത് മൂന്നാല് ലക്ഷം രൂപയുടെ വകയാ.
ഉം
വിടല്ലേ കളവനെ, വിടല്ലേ, എല്ലാം അടിച്ചു മാറ്റിട്ട് വിടണം.
ഉം അമ്മാവാ, എന്താണ് ഉച്ചക്ക് കഴിക്കാൻ? എടി എന്താണ് നീ ഉച്ചക്ക് ഉണ്ടാക്കി വെച്ചേക്കണെ?
ഓ
താറാവ് കറിയുണ്ട് വേണോ?
തെറിയാണോ പറഞ്ഞേ?
അല്ലല്ല, താറാവ് കറിയുണ്ട് വേണോ?
താറാവ് കറിയാണ്.